അസ്സലാമു അലൈക്കും. Hi, hello. ഞാനിങ്ങനെ ഈവനിങ് ഉണ്ടല്ലോ നടന്നിങ്ങനെ പോയപ്പോണ്ട് തൊടിയിൽ പടച്ചോരെ നാല് നായ്ക്കൾ കേട്ടോ. കുറച്ചത് ഞാനാകെ പേടിച്ചിട്ടോ. പക്ഷെ പേടിയൊന്നും ഞാൻ മുന്നിൽ കാണിച്ചില്ല. ഞാൻ ഒരു കല്ലെടുത്ത് എറിഞ്ഞതും വേഗം പോയി. എറിഞ്ഞില്ല, ജസ്റ്റ് കാണിച്ചോളൂ. നായി കാണിച്ചു വെച്ചിരിക്കണ കണ്ടില്ല, എല്ലാം മാന്തി കുഴിയാക്കി. അവർക്ക് തണുപ്പിന് വേണ്ടിയിട്ടാണ് തോന്നുന്നു കേട്ടോ ഇങ്ങനെ കിടക്കണത്. അപ്പോൾ എന്തായാലും നമ്മുടെ തൊടിയുടെ അവസ്ഥ എങ്ങനെയാണ്? നോമ്പായത് കാരണം എനിക്ക് അടിച്ചു വരാനേ പറ്റുന്നേ ഇല്ല. ഒരു നാല് ദിവസമൊക്കെ കൂടുമ്പോൾ വേണമെങ്കിൽ അടിക്കാം, അത്രയേ ഉള്ളൂ. പക്ഷേ ഇലകളൊന്നും അങ്ങനെ അങ്ങോട്ട് വീണ് കഷ്ടപ്പെടുത്തണില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ കിച്ചണിലോട്ട് പോകാം. ഇന്നത്തെ നോമ്പ് തുറ വിശേഷങ്ങളും വിഭവങ്ങളൊക്കെ ഒന്ന് നോക്കിയാലോ. ഇന്ന് കുറച്ച് മടി പിടിച്ചിട്ടുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. എനിക്ക് മടിയെന്ന് മാത്രമല്ല, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. എല്ലാം കൂടിയായിട്ട് ഒരുമാതിരി ഒരു ഡേ ആയിരുന്നു കേട്ടോ. രാവിലെ മുതൽ കിടക്കുകയാണോ ചോദിച്ചു കഴിഞ്ഞാൽ കിടക്കുക തന്നെയായിരുന്നു. കുറച്ച് കുറച്ച് പണികൾ ചെയ്യും, പിന്നെയും പോയി കിടക്കും, ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ഈവനിങ് നമുക്ക് എന്തായാലും എണീച്ച് വരണമല്ലോ എന്തെങ്കിലും ഉണ്ടാക്കാൻ. അപ്പോൾ ഞാനിങ്ങനെ ഫോണിലിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴേ നമ്മൾ സ്വിഗ്ഗിയിലൊക്കെ എന്തെങ്കിലും ഓർഡർ ചെയ്താൽ പിന്നെ നമുക്കിങ്ങനെ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടേയിരിക്കില്ലേ. അപ്പോൾ പെട്ടെന്നൊരു സംഭവം എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ കണ്ടതും ഞാൻ വേഗം അത് ഓർഡർ ചെയ്തു. അതുകൊണ്ട് എന്താക്കി, ഞാനിന്ന് സ്നാക്കൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ, വേഗം ഓർഡർ ചെയ്തു. എന്താ പറയുക, അത് കഴിക്കാൻ തോന്നിയത് കൊണ്ടാണ് കേട്ടോ ഓർഡർ ചെയ്തത്. പക്ഷേ കഴിച്ചു കഴിഞ്ഞപ്പോൾ പാമ്പ് എര വിഴുങ്ങിയ പോലെ ഉണ്ടായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. അങ്ങനെ തന്നെ ഞാൻ തണ്ണിമത്തനൊക്കെ വേഗം വേഗം കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. പിന്നെ വേറെ കുറേ പണികളുണ്ട്. ആ ആ നായയുടെ കാര്യം ഞാൻ പറഞ്ഞില്ല അല്ലേ, എൻ്റെ നേർക്ക് ഒരൊറ്റ കുറച്ച് ചാടിട്ടോ. ശരിക്കും ഞാൻ പേടിച്ചു. അതിൻ്റെ പ്ലേസിൽ ഞാൻ അതി അതിക്രമിച്ച് കയറിയ പോലെയായിരുന്നു കേട്ടോ അതിൻ്റെ ഭാവം. ഞാൻ നന്നായിട്ട് എന്നെ എന്താ പറയുക നാലും കൂടി അറ്റാക്ക് ചെയ്യുമെന്ന് ശരിക്കും വിചാരിച്ചു. പക്ഷെ ഞാൻ പെട്ടെന്ന് എന്ത് ചെയ്തു, ഒരു കല്ലിങ്ങനെ എടുക്കണ പോലെ കാണിച്ചതും പിന്നെ നാലിന് ഓടിയിട്ട് അവിടുന്ന്. അല്ലെങ്കിൽ നന്നായേനെ, എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് ആലോചിച്ചാൽ മനസ്സിലാവൂലേ. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു സംഭവത്തിൽ നിന്ന് രക്ഷപ്പെട്ട് കിട്ടിട്ടോ. എനിക്ക് പൊതുവേ പേടിയാണ് നായിനൊക്കെ. അങ്ങനെ ഇതാ നമ്മൾ എന്താ പറയുക നോമ്പ് തുറക്കാൻ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അയൻകുട്ടി പാല് കൊണ്ടുവന്നു. നമ്മൾ ഈ നോമ്പ് ടൈമിൽ ഈവനിങ് ആണ് കേട്ടോ പാല് മേടിക്കാറ്. അപ്പോൾ ഇന്ന് കുറച്ച് ഹെൽത്തൊക്കെ വേണമല്ലോ എന്ന് വിചാരിച്ച് ഇച്ചിരി നട്ട്സൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. വെക്കുന്നുണ്ട് ഇത് മൊത്തം ഞാൻ തിന്നു വിചാരിക്കില്ലേ, എവിടെ എത്ര അയ്യോ നോമ്പ് തുറന്നാലുള്ള അവസ്ഥ നമുക്കേ അറിയുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ മേടിച്ച സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ എന്താണെന്നുള്ളത്. വലിയ സംഭവമൊന്നുമില്ല, ഇച്ചിരി ഓർഡർ ചെയ്തിട്ടുള്ളൂ. ഈ പറഞ്ഞ പോലെ കഴിക്കാൻ ആരുമില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അതേപോലെ എന്താണ് ഇത്താ പത്തിരി ഉണ്ടാക്കാത്തത് എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഇൻസ്റ്റഗ്രാമിൽ വരെ ചോദിച്ചു. നമ്മളെ വീട്ടിലത് വേണ്ട, പിന്നെ ഞാൻ ഉണ്ടാക്കാൻ നിൽക്കുന്നില്ല മെനക്കെട്ട്. പിന്നെ പത്തിരി ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് പലഹാരം ഉണ്ടാക്കണ്ട, ഏതെങ്കിലും ഒന്ന് മതി.
അപ്പോൾ ഈ നമ്മളിങ്ങനെ റെസിപ്പിക്ക് വേണ്ടി പലഹാരം ഇങ്ങനെ കാണിക്കണോണ്ട് ഡെയിലി അത് ഒരു സംഭവമായിട്ട് വരികയല്ലേ. പത്തിരി പിന്നെ ഓൾറെഡി എല്ലാവർക്കും അറിയുന്ന സാധനമാണ്. അപ്പം ഞാൻ ഓർഡർ ചെയ്ത സാധനം ഇതാണ്. നല്ല നോർത്ത് ഇന്ത്യൻ എന്താ പറയുക സമൂസ. നമ്മുടെ ചിക്കൻ സമൂസയും എന്താ പറയുക ബീഫ് സമൂസയും എഗ്ഗ് സമൂസയൊക്കെ കഴിച്ച് കഴിച്ച് മടുത്ത് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനത്തെ ഒരു സംഭവം കണ്ണിൻ്റെ മുന്നിൽ കണ്ടത്. അപ്പോൾ പിന്നെ വേഗം പിടിച്ച് ഓർഡറാക്കി, ആറെണ്ണമായിട്ട് ഓർഡറാക്കിയിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ മാംഗോ കസ്റ്റാർഡാണ്. ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ വേറൊരു വ്ളോഗിൽ അതെല്ലാം അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇന്നലെ പിന്നെ വീഡിയോ ഇടാത്തതിന് മെയിൻ റീസൺ ഉണ്ട്, അതും ഞാൻ പിന്നീട് പറയാം. ഓക്കെ, അപ്പോൾ എന്തായാലും സമയമായപ്പോൾ ഞാൻ എല്ലാ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചു. പിന്നെ ഇക്ക കൊണ്ടുവന്ന പെട്ടി പൊട്ടിച്ചോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ല നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ അതിനെക്കുറിച്ചൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ നോമ്പ് കഞ്ഞി ജീരകക്കഞ്ഞി വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കാക്ക് ഇന്ന് കമ്പനിയിലൊരു ഷോപ്പ് ഉദ്ഘാടനം ഉണ്ട്. അപ്പോൾ അവിടെ ഇഫ്താർ ഇഫ്താർ പാർട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക അവിടുന്ന് നോമ്പൊക്കെ തുറന്ന് രാത്രിയുള്ളൂ വീട്ടിൽ വരികയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറ നോമ്പ് സ്പെഷ്യലൊക്കെ ഇതൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ പാവ് ഭാജി കൂടി വാങ്ങിച്ചു. കൊതിയായിട്ട് വാങ്ങിച്ചതാണ്, പക്ഷെ എൻജോയ് ചെയ്യാനേ പറ്റിയില്ല. എങ്ങനെയൊക്കെയോ എന്താ പറയുക കഴിച്ച് തീർക്കാന്ന് പറയില്ലേ, അങ്ങനത്തെ അവസ്ഥയിലാണ് കഴിച്ച് തീർത്തത് കേട്ടോ. അങ്ങനെ ഓരോ ഗ്ലാസ്സിലും വെള്ളം നിറച്ചു. പച്ചവെള്ളം ധാരാളം നിറച്ച് വെക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വേണ്ടത് നമുക്ക് പച്ചവെള്ളമാണല്ലേ. ജ്യൂസൊക്കെ നമ്മൾ എന്താണ് ജ്യൂസ് ഷേക്കൊന്നും കുടിക്കാത്തത് പറഞ്ഞാൽ ഞാൻ മധുരം അവോയ്ഡ് ചെയ്യാണ്, അതുകൊണ്ടാണ്. പക്ഷെ ഇന്ന് ഞാൻ ഈ ഒരു സംഭവം കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെച്ചില്ലേ മാംഗോ കസ്റ്റാർഡ്, അത് അത് ഇച്ചിരി ലൂസായി സെക്കൻഡ് ഡേ ആയപ്പോഴേക്കും. ഫസ്റ്റ് ഡേയിൽ കറക്റ്റ് തിക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ പ്ലേറ്റ് ഫ്രൂട്ട്സ് കൊണ്ട് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. തണ്ണിമത്തനൊക്കെ ധാരാളം എടുത്തിട്ടുണ്ട്. പിന്നെന്താണ് വേറെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. നോമ്പെടുത്തിട്ട് ചിക്കൻ കഴിച്ചാൽ ചൂടെടുക്കില്ലേ? ചൂട് എപ്പോഴും എടുക്കുന്നുണ്ട്. നോമ്പെടുത്തോണ്ടോ ചിക്കൻ കഴിച്ചോണ്ടോ ഒന്നുമല്ല, ചൂട് എപ്പം ഏത് സമയവും ചൂടെടുത്തുകൊണ്ട് തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ചിക്കൻ കഴിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നും കഴിക്കില്ല, ഒന്നോ രണ്ടോ പീസോ അത്രേ കഴിക്കുള്ളൂ കേട്ടോ. അല്ലാണ്ട് നിറയെ ഇരുന്നൊന്നും കഴിക്കില്ല. അപ്പോൾ ദബാങ് കൊടുത്തു, ഞാനും ഉമ്മയും കൂടി ഇരുന്ന് നോമ്പെല്ലാം തുറന്നു. ഇനിയാണ് നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ വരാൻ പോകുന്നത്. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ പാവ് ഭാജിയൊക്കെ എടുത്തത്. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടാണ്. അത് ഭയങ്കര ഇതിൽ കഴിക്കാന്നൊക്കെ പറഞ്ഞ് മേടിച്ചതാണ് കേട്ടോ, പക്ഷെ നടന്നില്ല. പിന്നെ ഒരുപാട് പേർക്ക് റിപ്ലൈ തരാനുണ്ട് അല്ലേ, ഇൻഷാല്ലാ ഒക്കെ തന്ന് സെറ്റാക്കാം കേട്ടോ. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ പാവ് ഭാജി എടുത്ത് വെക്കുകയാണ്. ഈ നോമ്പ് ടൈമിൽ പാവ് ഭാജിയോ എന്ന് നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചിന്തിക്കുന്നുണ്ടാവില്ലേ? ഞാൻ ഓർഡർ ചെയ്തപ്പോൾ അത് ചിന്തിച്ചില്ല. പക്ഷെ നോമ്പ് തുറന്നപ്പം വേണ്ടാത്ത പണിയായിരുന്നു, ഇത് മേടിക്കേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് തന്നെ തോന്നിട്ടാ.
അതിൻ്റെ ഒരു മസാലയില്ലേ, അത് ഭയങ്കര കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്ത്. ഞാൻ കൊടുത്ത ക്യാഷിന് ഇല്ലാന്ന് തന്നെ പറയാം കേട്ടോ. പാലക്കാട് ഏതോ ഒരു റെസ്റ്റോറൻറ്റ്, പേര് മറന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ആ പെട്ടി ഒന്ന് ഉരുട്ടി കൊണ്ടുവന്നാലോ. ഇതാ പെട്ടിനെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഞാൻ എടുത്തിട്ട് വരികയാണ്. പെട്ടി കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഇതിൻ്റെ ഉള്ളിൽ എന്നുള്ളത്. അപ്പോൾ കാണുന്നതിൻ്റെ മുമ്പ് കണ്ടവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് ഓപ്പൺ ആക്കുകയാണ്. അതേപോലെ എന്നോട് ഇംഗ്ലീഷ് സംസാരിക്കണ്ട, മിക്സിയുടെ ഫ്ലെയിമോ, ഞാൻ മിക്സിയുടെ ഫ്ലെയിമല്ല കേട്ടോ, ഞാൻ ഹൈ സ്പീഡ് എന്നുള്ളത് ഹൈ ഫ്ലെയിം എന്ന് അറിയാണ്ട് പറഞ്ഞു പോയത്. നമ്മൾ മനുഷ്യന്മാരല്ലേ, ഇടയ്ക്ക് ഓരോ തെറ്റുകളൊക്കെ പറ്റൂലേ, അങ്ങനെ പറ്റിപ്പോയതാണ്, ഒന്ന് ക്ഷമിക്കൂ. കണ്ടില്ലേ, ഇത് മൊത്തം ചെരുപ്പായിരുന്നു കേട്ടോ, ഇത്രയും ചെരുപ്പ്. ഇത് ഞാൻ ഫോട്ടോ എടുത്തിട്ട് സ്റ്റാറ്റസ് ഇട്ടപ്പോഴേ പലരും പല കമൻസ് ആയിരുന്നു എനിക്ക്, ഇതെന്താണ് ചെരുപ്പൂത്തിയാണോ, അങ്ങനെ പലതും പലതും കേട്ടോ. നല്ല രസമായിരുന്നു. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം ഓരോ ബോക്സിൽ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊക്കെ കേട്ടോ. ഇക്കാൻ്റെ ന്യൂ കമ്പനിയുടെ ചപ്പൽസാണ്. എനിക്കും എൻ്റെ വീട്ടുകാർക്കും ഇവിടെ ഇവിടെ ഇക്കാൻ്റെ ഫാമിലിക്കും എല്ലാവർക്കും കൂടെ കൊണ്ടുവന്നതാണ് കേട്ടോ. ഒരു ഫാമിലിക്ക് മാത്രമല്ല, ഇത് ഉമ്മാക്ക് കൊണ്ടുവന്ന ചപ്പലാണ് കേട്ടോ ആ കണ്ടത്. പിന്നെ ഇതൊക്കെ വീട്ടിലിടാൻ പറ്റിയ ഈ വൈറ്റ് ചപ്പൽ ഇവിടുത്തെ ഉപ്പാക്ക് കേട്ടോ കൊണ്ടുവന്നതാണ്. അതും നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു. ഇതെല്ലാം വീട്ടിലിടാൻ പറ്റിയ ടൈപ്പാണ്. നല്ല സോഫ്റ്റ് ഉണ്ട്, നല്ല കംഫർട്ട് ഉണ്ട് കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ബോക്സ് ഓപ്പൺ ആക്കാം. ഇത് ആ ഇത് സ്കൂൾ ഷൂ ആണ്. അപ്പോൾ നല്ല ക്വാളിറ്റി കണ്ടപ്പോൾ ഇക്ക ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു സൈസ് കൂട്ടിയെടുത്തോ, നെക്സ്റ്റ് ഇയർ ഇടാലോ പറഞ്ഞിട്ട്. നല്ല ഫിനിഷിംഗ് ഒക്കെ തോന്നി എനിക്ക്. അപ്പം നിങ്ങൾ നെക്സ്റ്റ് ടൈം, അതായത് അടുത്ത വർഷം ഷൂ മേടിക്കുകയാണെങ്കിൽ ഇവരുടെ ഷൂ തന്നെ മേടിക്കാൻ ശ്രമിക്കുക. കെട്ടിയവൻ്റെ കമ്പനി പ്രൊമോഷൻ ചെയ്യുന്നോ എന്നുള്ള കമൻ കമൻറ്റ് ഞാൻ ഇവിടെ നിരോധിച്ചിരിക്കുന്നു. പേഴ്സണലി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി തോന്നിട്ടോ. പിന്നെ ഇത് റിഹാൻ കൊണ്ടുവന്ന ചപ്പലാണ്. വീട്ടിലൊക്കെ ഇടാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പലാണ്. പിന്നെ എടുത്തു പറയാനുള്ളത് വില ഭയങ്കര കുറവാണ് കേട്ടോ. സ്കൂൾ പിള്ളേർക്കും കോളേജ് പിള്ളേർക്കും നമ്മളെപ്പോലെ വീട്ടമ്മമാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഭയങ്കര കംഫർട്ടായിട്ടുള്ള ചപ്പൽ ഒരുപാടുണ്ട് കേട്ടോ കളക്ഷന്. ഇത് അവർ തൃശ്ശൂരിലൊരു എക്സിബിഷൻ ഉണ്ടായിരുന്നല്ലോ, അവിടെ നിന്നാണ്. അപ്പോൾ ഇതാ ഈ ഒരു ചെരുപ്പുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ. ഇപ്പോൾ ജസ്റ്റ് ഞാൻ അവിടെ അടച്ച് വെക്കുന്നുണ്ട്, ലാസ്റ്റ് കാണിക്കാം കേട്ടോ. നെക്സ്റ്റ് ഞാൻ എടുത്തത് ഒരു വൈറ്റ് ചപ്പലാണ്. ഇത് ഇക്കാക്ക് എടുത്തതാണ് കേട്ടോ. ഇത് കണ്ടതും അയാൻകുട്ടി ഏ ഇതുപോലത്തെ ഇല്ലേ, എനിക്കും ഇങ്ങനത്തെ ഒന്നും മേടിച്ചുകൂടായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞു. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ വൈറ്റ് കളർ കാണുമ്പോൾ എനിക്ക് പേടിയാണ്, പിള്ളേർ വൈറ്റ് കളറൊക്കെ യൂസ് ചെയ്താലേ അതിനെ ചുമന്ന കളറാക്കിയിട്ട് വരും അങ്ങനെ. പക്ഷെ നല്ല ഫിനിഷിങ് ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ, കംഫർട്ടും ഉണ്ട്. ഏറ്റവും എടുത്ത് പറയാനുള്ള കംഫർട്ടാണ്. പിന്നെ ഇത് ഇതായിരിക്കാ, ഇത് റിഹാൻക്കാണെന്ന് തോന്നുന്നത് കേട്ടോ. വീട്ടിലിടാൻ പറ്റിയ മോഡലാണ്. അങ്ങനെ പിള്ളേർക്ക് മൂന്ന് നാല് ജോഡിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചെരുപ്പുകൾ വെക്കാൻ ഒരു അലമാറ തന്നെ മേടിക്കേണ്ടി വരുമെന്നാണ് ഇപ്പോൾ എനിക്ക് ഡൗട്ട്. അപ്പോൾ ഇത് റിഹാൻക്ക്, അതിൻ്റെ അല്ല അത് അയാനിക്കായിരുന്നു കേട്ടോ. വൈറ്റാണ് റിഹാൻ എടുത്തത്, അതിൻ്റെ വൈറ്റാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇത് റിഹാൻക്ക് എടുത്തതാണ് കേട്ടോ. രണ്ടുപേരുടെയും സൈസ് ഏകദേശം ഒന്നായതുകൊണ്ട് എനിക്ക് തന്നെ ഭയങ്കര കൺഫ്യൂഷനാണ്. അപ്പോൾ നെക്സ്റ്റ് നമ്മളിതാ ഈ ഒരു ബോക്സ് എടുത്ത് നോക്കാം, ഇതിൽ എന്താണ് ആർക്കാണെന്നുള്ളത് അപ്പോൾ കാണാം. ഓക്കെ ഓക്കെ ഇത് ഇവിടുത്തെ ഉപ്പാക്കുള്ള ചെരുപ്പാണ്. ഉപ്പാക്ക് ചെരുപ്പ് ഭയങ്കര സൈസ് കുറവ് മതി, ആറ് മതി കേട്ടോ. ഉപ്പാൻ്റെ സൈസ് അതാണ്. അപ്പോൾ ഇത് പുറത്തൊക്കെ ഇടാ ഇടാൻ പറ്റുന്ന ടൈപ്പ് ചപ്പലാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ അത് ഇവിടുത്തെ വാപ്പാക്ക്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇപ്പോൾ ഏതാണ് ഞാൻ എടുക്കുന്നത് നോക്കാം. ഓക്കെ, ബ്ലൂ ആണ്. ആ ഇത് എൻ്റെ വാപ്പാക്ക് കേട്ടോ. എൻ്റെ വാപ്പാക്ക് ചപ്പലിടാൻ പറ്റില്ല, ഷൂ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. എൻ്റെ വാപ്പാക്ക് ഷുഗറൊക്കെ ഉണ്ടായിരുന്ന കാരണം കാലിന് കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഷൂ ഇടാൻ പറ്റുള്ളൂ. ഈ ഷൂ നല്ല എന്താ പറയുക സോഫ്റ്റാണ്, കളറും അടിപൊളി, ഫിനിഷിങ് അതിലേറെ അടിപൊളിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെരുന്നാളിന് മുമ്പ് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞിട്ടിരിക്കുകയാണ് ഞാൻ. ഇത് അയാൻകുട്ടിയുടെ ചപ്പൽ കേട്ടോ. റിഹാൻക്കും അയാൻക്കും ഏകദേശം ഒരേപോലത്തെ കളർ ചേഞ്ചുകൾ മേടിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് ആരുടെയാണ് നോക്കാം. ആ ഇത് ഇക്കാക്കുള്ള ചപ്പലാണ്. ഇതും എനിക്ക് നല്ല ഇഷ്ടമായി. മൊത്തം ബ്ലാക്ക്, സൈഡിൽ മാത്രം ചെറിയൊരു കളറ് കൊടുത്തിട്ടുണ്ട്, ബ്ലൂ യെല്ലോ വൈറ്റ് ഒക്കെ ആയിട്ട്. ഇത് എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഇത് റിഹാൻക്കും ഇതിൽ കണ്ണുണ്ടായിരുന്നു. പക്ഷേ റിഹാൻ്റെ ചപ്പൽ ഒരു സൈസ് കമ്മിയായതുകൊണ്ട് ഇക്കാക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഇക്ക ഇക്കാൻ്റെ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഇക്ക എക്സ്ചേഞ്ച് ചെയ്യുമായിരുന്നു കേട്ടോ. ഇത് പിന്നെ റിഹാൻക്കുള്ള സാൻഡിലാണ്. കണ്ടില്ലേ, എനിക്കിഷ്ടമായിട്ടോ സാൻഡിൽ. എൻ്റെ ഞാൻ വഴിയെ കാണിക്കാം, എനിക്കുണ്ട്. ഈ സാൻഡിലിൻ്റെ കളർ ചേഞ്ചാണ് അയാൻക്കുള്ളത്. അവനക്കൊരു ഗ്രീൻ ആയിട്ടുള്ള ഒരു കളർ ചേഞ്ച്. പിന്നെ അയാൻ്റെ പൊതുപരീക്ഷ റിസൾട്ട് വന്നിട്ടുണ്ട്, അവൻ ജയിച്ചിട്ടുണ്ട്. ജസ്റ്റ് പാസ്, അത്രയേ ഉള്ളൂ, വലിയ മാർക്കൊന്നുമില്ല. പാസ്സായി കിട്ടിയത് വലിയ ഭാഗ്യം എന്ന് വിചാരിക്കുകയാണ് കേട്ടോ ഞാൻ. പിന്നെ ഇത് ഞങ്ങൾ ലേഡീസിന് മൊത്തം, അതായത് എനിക്ക്, ഇവിടുത്തെ ഉമ്മാക്ക്, എൻ്റെ ഉമ്മാക്ക്, പിന്നെ അനിയത്തിക്ക്, താത്താക്ക്, അങ്ങനെ ഞങ്ങൾ അഞ്ച് പേർക്കും. പിന്നെ എനിക്ക് എക്സ്ട്രാ ഒരു ഷൂ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലത്തെ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടമായിച്ചോ ഒന്ന് പറ. ഇവർക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് ഇല്ല കേട്ടോ. ഞാൻ ഇക്കാനോട് ഇങ്ങനെ ചോദിക്കും, നിങ്ങൾക്ക് ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ എൻ്റെ എന്താ പറയുക ചാനൽ വഴി പറയാം എന്നൊക്കെ ഞാൻ പറയും. പക്ഷേ ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഇവർക്ക് വന്നിട്ടില്ല. വരുമ്പോൾ ഞാൻ എന്തായാലും അറിയിക്കും. കാരണം ഭയങ്കര കംഫർട്ട്, അതേപോലെ തന്നെ വില ഭയങ്കര നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന അത്ര വിലയുള്ളൂ കേട്ടോ. എല്ലാറ്റിനും ഭയങ്കര വിലയൊന്നുമില്ല. അപ്പം നമ്മുടെ പെട്ടി തുറന്നപ്പോൾ ഇതാണ്. നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക എന്താണ് എന്നുള്ളതൊക്കെ. അങ്ങനെ ഞാൻ തിരിച്ച് ഓരോ ബോക്സിലാക്കിയിട്ട് അങ്ങോട്ട് തന്നെ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനി വരാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. അപ്പോൾ വീഡിയോ ഇഷ്ടമായിച്ചാൽ